അരൂരിൽ മുറുക്കാൻ വിൽപ്പനയുടെ മറവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവ കണ്ടെത്തി പിടിച്ചെടുത്ത് പൊതുജനങ്ങളുടെ നേതൃത്വത്തിൽ നശിപ്പിച്ചു. C P I M local secretary K K Ajay Ghosh, ഒന്നാം ward panchayat member O K Mohanan, C A Pradeep, C P I M toll branch secretary P M Shinoj, D Y F I മേഖലാ സെക്രട്ടറി ജിബി ഗോപി, വ്യാപാരി വ്യവസായി സമിതി മേഖലാ സെക്രട്ടറി ജോബി കാർത്തുള്ളിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി നശിപ്പിച്ചത്. അരൂർ വ്യവസായ കേന്ദ്രം മുതൽ തെക്കോട്ടുള്ള ദേശീയപാതയോരത്ത് അന്യ സംസ്ഥാന തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നിരവധി സ്ഥലങ്ങളിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. വഴിയോരങ്ങളിൽ തട്ടുകൾ സ്ഥാപിച്ച് വൻതോതിൽ പുകയില ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തുന്നതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഹാൻസ് പോലെയുള്ള പുകയില ഉൽപ്പന്നങ്ങൾക്കൊപ്പം മറ്റു ലഹരി വസ്തുക്കളുടെ വ്യാപാരവും ഇവിടെ തകൃതിയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവയുടെ ഉപഭോക്താക്കളിലേറെയുമെന്ന് പറയപ്പെടുന്നു.
അന്യസംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ചാണ് ഈ പുകയില ഉൽപ്പന്നങ്ങൾ മുറുക്കാൻ രൂപേണ ഇവിടെ വിൽപ്പന നടത്തി തുടങ്ങിയതെങ്കിലും ഈ അടുത്ത കാലത്തായി ഈ പ്രദേശത്തെ ചെറുപ്പക്കാരടക്കം ഇത് ഉപയോഗിക്കുന്നതായി അറിയാൻ കഴിഞ്ഞു. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ മുറുക്കാൻ മാത്രമല്ല, നിരോധിക്കപ്പെട്ടിട്ടുള്ള ഈ രാജ്യത്ത് നിയമവിരുദ്ധമായി കൽപ്പിച്ചിട്ടുള്ള പുകയില ഉൽപ്പന്നങ്ങൾ, ഹാൻസ് അടക്കമുള്ള സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നത്. അരൂരിൻ്റെ ഈ പ്രദേശത്ത് തന്നെ ഏതാണ്ട് പതിനഞ്ചോളം കേന്ദ്രങ്ങളിൽ പ്രത്യേകം തയ്യാറാക്കിയ ഈ ചെറിയ പെട്ടിക്കട പോലുള്ള സ്ഥലങ്ങളിൽ ചെറുപ്പക്കാരെ, ഹിന്ദിക്കാരെ കൊണ്ടുവന്നിരുത്തി ഈ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥിതിയാണ്. ഇതൊരു കേന്ദ്രീകൃത മാഫിയ സംഘമാണ് ഇതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തെ ഗൂഗിൾ പേ ചെയ്യുന്ന ഇതിൻ്റെ ക്യു ആർ കോഡ് പരിശോധിച്ചാൽ അറിയാം, ഈ വെച്ചിരിക്കുന്ന മുഴുവൻ കേന്ദ്രത്തിൻ്റെയും പൈസ ചെല്ലുന്നത് ഒരേ കേന്ദ്രത്തിലേക്കാണ്. അപ്പോൾ ഇതൊരു മാഫിയ സംഘമാണ് കൃത്യമായി ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. ആ നിലയിലുള്ള പരിശോധനയുടെ ഭാഗമായിട്ടാണ് പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി പൊതുപ്രവർത്തകർ ഈ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുകയും നിരോധിത പുക പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിക്കുന്നൊരു സ്ഥിതിയുണ്ടായി. ഇത് പരിശോധിച്ച് തിരുത്തേണ്ട ഉത്തരവാദിത്വം പോലീസ് അധികാരികളടക്കമുള്ള ആളുകൾക്കാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം എന്ന നിലയിലാണിപ്പോൾ ഈ കേന്ദ്രങ്ങളിൽ ഇങ്ങനെ ഒരു പരിശോധന, ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. തുടർന്നും കുറേ കേന്ദ്രങ്ങൾ കൂടി പ്രദേശത്ത് അരൂരിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതിനകത്ത് പോലീസ് അധികാരികൾ, പഞ്ചായത്ത് അധികാരികളടക്കം അക്കാര്യത്തിൽ വേണ്ട ശ്രദ്ധ ചെലുത്തി അരൂര് ഈ പറയുന്ന ഒരു നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമാധാന അന്തരീക്ഷം തിരിച്ചു പിടിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളൊരു സന്ദേശമാണ് ഇതിലൂടെ നൽകിയിട്ടുള്ളത്.
ഏ കഴിഞ്ഞ ദിവസം അടി കൊടുത്തതാണെന്ന്.
നമ്മുടെ അരൂർ പഞ്ചായത്തിൽ ഒന്നും ഇരുപത്തിരണ്ടും ഇരുപത്തൊന്നും വാർഡ് ഉള്ള പ്രദേശമാണ് ബൈപ്പാസ് ജംഗ്ഷന് വടക്കോട്ടുള്ള പ്രദേശം. ഇവിടെ ഇൻഡസ്ട്രിയൽ മേഖലയിൽ ജോലിക്കായി എത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ വളരെ അധികമാണ്. ഇതിൻ്റെ കണക്കെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയിൽ ജോലിയെടുക്കുന്നവരുടെ കണക്ക് ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത് ഇരുപതിനായിരത്തിന് മേലെ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഈ മേഖലയിൽ വ്യാപരിച്ചിരി വ്യാപരിച്ചിരിക്കുന്നതും ജോലി ചെയ്യുന്നതും. ഇവിടെ ഹിന്ദി ഈ സംസാരിക്കുന്ന, ആസാമീസ് സംസാരിക്കുന്ന ആളുകളാണ് ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. ഇത് പലതവണ പല രൂപത്തിൽ ഇവരോട് ഇതിങ്ങനെ പാടില്ല എന്ന തരത്തിൽ പല രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, എക്സൈസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, എക്സൈസ് വന്ന് റെയ്ഡ് നടത്തിയിട്ടുണ്ട്. പക്ഷേ സാധനം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ള കുഴപ്പമാണ് ഇതിനകത്തുള്ളത്. പൊന്തക്കാടുകളിലും മറ്റുമാണിത് ഒളിപ്പിച്ചിട്ടുള്ളത്. പോലീസ് വരുമ്പോൾ ഇവർ ഓടി രക്ഷപ്പെടുക അല്ലെങ്കിൽ മാറ്റുക, ഇനി ഇത് വിൽക്കില്ല എന്ന് പറയുമ്പോൾ പോലീസും പോവുകയാണ്. പക്ഷേ വൻതോതിൽ ഇതിൻ്റെ വിൽപ്പന നേരിട്ട് മനസ്സിലാക്കുകയും ഇതിന് കൃത്യമായ ഡിജിറ്റൽ തെളിവുകളെല്ലാം വെച്ചതിന് ശേഷമാണ് ഈ നാട്ടിലെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, അതിൽ പ്രധാനികളായിട്ടുള്ള പാർട്ടി സി പി I എമ്മിൻ്റെ local committee secretary, D Y F ഐയുടെ മേഖലാ സെക്രട്ടറി, പ്രധാനപ്പെട്ട ഭാരവാഹികൾ, പഞ്ചായത്ത് അംഗം ഒ കെ മോഹനൻ, ഇവരൊക്കെ അടക്കമുള്ള ആളുകൾ ചേർന്നാണ് ഇന്ന് ഈ ലഹരി വസ്തുക്കൾ നശിപ്പിച്ചിട്ടുള്ളത്. ഈ നശിപ്പിച്ച ലഹരി വസ്തുക്കളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് ചെറിയ ലഹരി പദാർത്ഥങ്ങളൊന്നും അല്ല. ഇതിനകത്ത് വലിയ കൂടിയ കഞ്ചാവും എം ഡി എം എ ഒന്നും കണ്ടില്ല, എങ്കിലും ഈ ഭാങ്ക് പോലെയുള്ളൊരു കെട്ട് ഇന്ന് കിട്ടിയിരുന്നു. ഈ സാധനങ്ങളാകെ ഞങ്ങൾ പിടിച്ചെടുക്കുകയും അത് കത്തിച്ച് കളയുകയാണ് ചെയ്തത്. ഒന്ന് രണ്ട് സ്ഥലത്ത് ഇത് വ്യാപകമായി കത്തിച്ചിട്ടുണ്ട്. ഇത് കത്തിക്കാനുള്ള പ്രധാന ഒരു ഇത് പെട്ടെന്ന് ഇത് കത്തിക്കണമെന്ന് തോന്നിയത് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ പലരും ഈ പറയുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന് വളരെ വ്യക്തമായ സാഹചര്യത്തിലാണ് അവിടെ വന്ന് വാങ്ങുന്നു എന്ന സാഹചര്യം കൊണ്ടാണ് പെട്ടെന്ന് ഇതിനൊരു സഡൻ ആക്ഷൻ പോലെ തന്നെ ഞങ്ങളിത് ഇതിൽ ഈ ഇത്തരം പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അതിനി വരും ദിവസങ്ങളിലും തുടരും. അധികാരികൾ ശ്രദ്ധിക്കണം എന്ന് ആണ് പറയാനുള്ളത്. ഈ ജോലിയെല്ലാം എടുക്കേണ്ടത് ഇതിന് അധികാരപ്പെട്ടിട്ടുള്ളവരാണ്. നിർഭാഗ്യവശാൽ ഇവരെല്ലാം യഥേഷ്ടം വിലസുകയാണ്. ഇതിനെല്ലാമുള്ളൊരു ഡിജിറ്റൽ തെളിവാണ്. കണ്ടില്ല എന്ന് പറയുന്നവർക്ക് ഇതിൽ പരം തെളിവെന്ത് വേണം? പൈസ കൊടുക്കുന്ന സംഗതിയാണ് ഗൂഗിൾ പേയുടെ. ഇതുണ്ടായിട്ട് പോലും ഇതിൻ്റെ ഉടമയെ കണ്ടെത്തുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് നമ്മൾക്ക് ഇനി പറയാനുള്ളത്? ഏതായാലും ഞങ്ങളുടെ കയ്യിലുണ്ട് ഈ സാധനങ്ങളെല്ലാം. അപ്പോൾ വരും ദിവസങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഏർപ്പെടും.
അരൂർ മേഖലയിൽ വ്യാപിച്ചു വരുന്ന ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ നാട്ടുകാർ സജീവമായി രംഗത്തിറങ്ങുവാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും പരിശോധനകൾ കർശനമാക്കുമെന്നും പോലീസ് അധികാരികൾ ഈ ഭാഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും പ്രദേശവാസികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു.